അടിമാലി ബസ് സ്റ്റാൻഡ് പരിസരത്ത് രൂപം കൊണ്ടിട്ടുള്ള കുഴികളും വെള്ളക്കെട്ടും ഒഴിവാക്കണമെന്ന ആവശ്യം കഴിഞ്ഞ കുറേ നാളുകളായി നിലനിൽക്കുന്നതാണ്. മഴ ശക്തി ആർജിച്ചതോടെ ആളുകളുടെ ദുരിതവും വർദ്ധിച്ചു. ബസ്സുകൾ കയറിയിറങ്ങുന്ന സ്റ്റാൻഡിന് നടുവിൽ വലിയൊരു കുഴി രൂപം കൊണ്ടിട്ടുണ്ട്. ബസ് സ്റ്റാൻഡ് റോഡിന്റെ പ്രവേശന ഭാഗങ്ങളിലും കുഴികൾ രൂപം കൊണ്ടു കഴിഞ്ഞു. മഴ പെയ്തതോടെ ഈ കുഴികളിലൊക്കെയും വെള്ളം കെട്ടിക്കിടക്കുന്ന സ്ഥിതിയായി. ഇതുകൂടാതെ മഴ പെയ്യുന്നതോടെ ബസ് സ്റ്റാൻഡ് പരിസരത്താകെ വെള്ളക്കെട്ട് രൂപം കൊള്ളുന്നതും പ്രതിസന്ധിയാകുന്നുവെന്നാണ് പരാതി.
മുകളിൽ നിന്ന് NH-ന്ന് സ്റ്റാൻഡിലേക്ക് ഇറങ്ങുന്ന വന്ന വഴിക്കും കയറി പോകുന്ന വഴിക്കും എല്ലാം തന്നെ വളരെ മോശമായ സാഹചര്യത്തിലാണ് കുഴികളുള്ളത്. വണ്ടികൾ കയറി ഇറങ്ങാൻ പറ്റാത്ത സാഹചര്യമുണ്ട്. ഏതാണ്ട് KSRTCയും സ്വകാര്യ ബസ് ഉൾപ്പെടെ ഒരു 300 ബസ്സിൽ കൂടുതൽ സർവീസ് നടത്തുന്ന ഒരു സ്റ്റാൻഡാണ്. വിദ്യാർത്ഥികളടക്കം ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ ഡെയിലി കയറി ഇറങ്ങി വരുന്നതും യാത്രക്കാരും എല്ലാം വയസ്സായവരും പ്രായമുള്ള അസുഖമുള്ളവരെല്ലാം വരുന്നുണ്ട്. നമ്മൾ നിരവധി പരാതികൾ പഞ്ചായത്തിന് നമ്മൾ അസോസിയേഷൻ്റെ പേരിൽ നമ്മൾ കൊടുത്തിട്ടും നാളിതുവരെ ഇതിനൊരു തീരുമാനം ഉണ്ടായിട്ടില്ല.
വെള്ളം കെട്ടിക്കിടക്കുന്നതും കുഴികളും കാൽനട യാത്രക്കാർക്കാണ് ഏറെയും ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നത്. വിദ്യാർത്ഥികളടക്കം ഈ മലിനജലത്തിൽ ചവിട്ടി വേണം യാത്ര ചെയ്യാൻ. വാഹനങ്ങൾ പോകുമ്പോൾ കുഴികളിൽ നിന്നും വെള്ളം ആളുകളുടെ ശരീരത്ത് തെറിക്കുന്നതും ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നു. വിഷയത്തിൽ അടിയന്തര പ്രശ്നപരിഹാരം വേണമെന്നാണ് ആവശ്യം. News bureau, Adimali.